കേരളത്തിൽ എങ്ങനെയാണ് സ്വർണക്കടത്ത് നടത്തുന്നത് എന്ന് നമ്മുടെ നിലമ്പൂർ എം എൽ എ മലയാളികൾക്കായിട്ട് പറഞ്ഞു തരികയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ അറിയാം കേരളത്തിൽ വൻതോതിൽ സ്വർണക്കടത്ത് നടത്തിയിട്ടുണ്ടെന്ന്. കോഴിക്കോട് മാത്രമല്ല, കോഴിക്കോടുള്ള തെളിവുകളാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ തിരുവനന്തപുരത്തെ തിരുവനന്തപുരം എയർപോർട്ടിലെ തെളിവുകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണം കടത്തുന്ന വിധവും കടത്ത് കഴിഞ്ഞ് പോലീസ് ഇതിനെ പിടിക്കുന്ന വിധവും എന്തുകൊണ്ട് കസ്റ്റംസ് ഇത് പിടിക്കുന്നില്ല, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കണു, എല്ലാം വിശദമായിട്ട് തന്നെ പറയുകയാണ് Nilambur M L A P V Anwar. ഉദാഹരണത്തിന് സുജിത് ദാസ് I P എസുകാരനാണ്, കേരള പോലീസിലുള്ളതാണ്. ഇദ്ദേഹത്തിനെതിരെയാണ് ആരോപണം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് Pv Anwar. Sujith Das എന്ന I P എസുകാരൻ I P S ആവുന്നതിന് മുമ്പ്, പോലീസ് ആവുന്നതിന് മുമ്പ് ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ എന്നാണ് ചോദിക്കുന്നത് പത്രക്കാരോട്. അപ്പൊ ആർക്കും അറിയില്ല. എക്സൈസിലായിരുന്നു, സെൻട്രൽ എക്സൈസിലായിരുന്നു ഇദ്ദേഹത്തിന് ജോലി. ഇന്നും ഈ എക്സൈസ് വിഭാഗവുമായിട്ട് അത് അതിഭയാനകരമായ ബന്ധം ഇദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് എന്നും അൻവർ പറയുന്നുണ്ട്. ഇനി എങ്ങനെയാണ് സ്വർണം കടത്തുന്നത് എന്ന് നോക്കാം. ഈ സ്വർണമെല്ലാം കടത്തിക്കൊണ്ടുവരുന്ന സ്വർണമെല്ലാം ഇത് അതായത് ഏറ്റവും ഉന്നതമായ രീതിയിലുള്ള സെർച്ചിങ് സംവിധാനങ്ങളും മറ്റുമാണ് ദുബായ് എയർപോർട്ടിലും മറ്റും ഉള്ളത്. അവർ അവിടെ നിന്ന് പോയിക്കോളാൻ പറയും. ഇത് നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൽ എത്തിക്കഴിയുമ്പോൾ എക്സൈസ് വിഭാഗം തന്നെ ഇത് കാണുന്നുണ്ട്, അവരും ഇത് മൈൻഡ് ചെയ്യില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് കാരണം കൂടി പറയുന്നുണ്ട്. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥൻ ഒരു സ്വർണ്ണ വേട്ട നടത്തിയാൽ അതിൽ നിന്ന് ഒരു സ്വർണ്ണ ബിസ്ക്കറ്റ് പോലും എടുത്തു മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞേ, സ്വാഭാവികം. അപ്പൊ പിന്നെ എക്സൈസിന് ഇത് പിടിച്ചിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല പേഴ്സണലായിട്ട്. അപ്പൊ അവിടെ നിന്നും പൊയ്ക്കോളാൻ പറഞ്ഞ് പുറത്തെത്തിക്കഴിയുമ്പോൾ പോലീസ് പിടിക്കുമായിരിക്കും, പോലീസിന് ഇൻഫോം ചെയ്യുമായിരിക്കും എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്. പോലീസ് പിടിച്ചു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ മാറ്റും എന്നും വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം, അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പോലീസ് ഉദ്യോഗസ്ഥന് ഉന്നത പദവിയെല്ലാം കിട്ടും. അങ്ങനെയാണ് ഇദ്ദേഹം ഉയർന്ന പദവികളിലേക്ക് വന്നത് എന്നാണ് ഇദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സ്വർണ്ണക്കടത്ത് ബിസിനസ് നടത്തുന്ന ബിനാമികളായിട്ട് എല്ലാം ഇദ്ദേഹത്തിന് നല്ല കമ്പനിയാണ്. അപ്പൊ ദുബായിൽ നിന്ന് ഇത് കയറ്റി വിടുമ്പോൾ തന്നെ അവിടുത്തെ ഏജൻസികളെല്ലാം ഈ ഓഫീസർക്ക് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെ രണ്ട് ദുബായ് എയർപോർട്ടിലും ഇപ്പൊ കോഴിക്കോട് എയർപോർട്ടിലും പിടിക്കാതെ പുറത്തു വന്നവരെ ആ ബനിയന്റെ കളറും ഷൂവിന്റെ കളറും ഡ്രസ്സിന്റെ കളറും എല്ലാം നോക്കിയിട്ട് പോലീസ് പുറത്തുനിന്ന് പിടിക്കും എന്നാണ് ഇപ്പൊ നമ്മുടെ P V Anwar M L A തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെ അനവധി തെളിവുകൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടെന്നാണ് പറയണേ. അപ്പൊ ശരിക്കും ഇദ്ദേഹം പറഞ്ഞു വെക്കണത് കേരളത്തിൽ വൻതോതിൽ സ്വർണക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്നതാണ്. കൂടാതെ ഭരണകൂടം അറിയാതെ പോലീസ് മറ്റുള്ളവരുടെ ഫോണുകൾ റെക്കോർഡ് ചോർത്തും, വോയിസ് റെക്കോർഡ് ചോർത്തുന്നു എന്ന പരാതിയും ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം തെളിവുകൾ ഉണ്ടായിരിക്കണം, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പറയുന്നത് പി വി അൻവറായന്റെ പേരിൽ. അതായത് മന്ത്രിമാരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും പത്രക്കാരുടെയും വരെ ഫോണുകൾ ചോർത്തുന്നുണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഇദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പോലീസിൽ തന്നെ ഇതിനു വേണ്ടി ഒരു ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, ഗവൺമെന്റ് അറിയാൻ പാടില്ലാത്തത്, ഗവൺമെന്റുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇദ്ദേഹം പച്ചനെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതായത് ഗവൺമെന്റിന് ഇത് അറിയില്ല എന്നാണ്. അതായത് ഗവൺമെന്റിനെ നശിപ്പിക്കാനുള്ള ശ്രമവുമായാണ് ഇവര്, അതായത് ക്രിമിനൽസ് എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്യണേ, ഇവർ ചെയ്യുന്നുണ്ട് എന്നാണ്, ലോബി തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ A D G P Ajith Kumar സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് കൊലപാതകങ്ങൾ വരെ നടത്തിയിട്ടുണ്ട് എന്ന ആരോപണം വരെ പുറത്തു വന്നേക്കുന്നു. ഇതിനെല്ലാം ഫാക്റ്റും തെളിവും എല്ലാം ഉള്ളത് കൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്. കാരണം പറയുന്നത് പി വി അൻവർ ആയതുകൊണ്ടാണ്. വരും ദിവസങ്ങളിൽ കേരളം ഞെട്ടിത്തരിക്കാൻ പോകുന്ന തെളിവുകളുമായിട്ടായിരിക്കും തിരുവനന്തപുരത്തേക്ക് പോകുന്നത് എന്നാണ് ശ്രീ പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിപ്പോ ഒരു പടത്തില്, മായാവി എന്ന പടത്തില് സലിം കുമാർ പറഞ്ഞിട്ട് ഇത് എനിക്ക് ഭ്രാന്തായാണോ അതോ നാട്ടുകാർക്ക് മുഴുക്കം ഭ്രാന്തായാണോ എന്ന് അറിയില്ല.